Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടൊരു ചെമ്മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഇതാ ഇതുപോലെ കുറച്ച് വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഫ്രൈ ആക്കാൻ എടുക്കുമ്പോൾ ഇതാ ഏതാണ്ട് ഒരു മുക്കാൽ കിലോന് ഉണ്ട് കേട്ടോ ചെമ്മീൻ. ഇതുപോലെ എടുക്കണം, തലയൊന്നും ഇങ്ങനെ കളയാതെ എന്നാൽ നല്ല വൃത്തിയാക്കിയിട്ട് ഈ ഒരു രീതിയിൽ. പിന്നെ അതിൻ്റെ ആ ആ സൈഡിലുള്ള വെയിനൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇങ്ങനെ ഉടഞ്ഞു പോകാതിരിക്കും, തല കളയാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാൻ ഉണ്ടാക്കുക എങ്ങനെയാണ്, അത് കഴുകിയെടുത്തതാണ്. അതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ മുളക് പൊടി, മുളക് പൊടി എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ ഒന്നര സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ട് സ്പൂൺ വരെ എടുക്കാം. അപ്പോൾ വലിയ ചെമ്മീനൊക്കെ കുറച്ച് ഇതുപോലെ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ, സെയിം മസാല വെച്ചിട്ട്. അപ്പോൾ അതാ ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം ഗരം മസാല പൊടിയാണ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം എല്ലാം കൂടെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തതാണ് കേട്ടോ. അരച്ചെടുത്തതാണെങ്കിലും കുഴപ്പമില്ല. ഇത് ഒരു സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. സാധാരണ മീൻ ഫ്രൈക്ക് ഇങ്ങനെ മസാല തേക്കുന്ന പോലെ ഇത് തേച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തല ആ തലയുടെ കോട്ടിങ് ഇങ്ങനെ വേർപെട്ട് പോകും. അപ്പോൾ ഇത് ഇങ്ങനെ പതുക്കെ മാത്രമേ ചെയ്തെടുക്കാവൂ. ഇത് ഇതുപോലെ മസാല തേച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന മസാല. വെളിച്ചെണ്ണ റൈസ് ബ്രാൻ ഓയിലോ ആണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കാറ്. ഇപ്പം ഞാൻ എടുത്തുള്ള റൈസ് ബ്രാൻ ഓയിലാണ്. ഇനി ഇതിലേക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നല്ല ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഒത്തിരി ഇട്ടിട്ട് ഇങ്ങനെ ഹാർഡാക്കി എടുക്കുമ്പോൾ റബ്ബർ പോലെ വലിയും. അങ്ങനെയാണ് ചെമ്മീനൊക്കെ എപ്പോൾ കിട്ടുമ്പോഴും നമ്മൾ മസാല തേച്ച് ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കാൻ നോക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല രുചിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചോറിനൊപ്പം കഴിക്കാൻ ചെമ്മീൻ വറുക്കുന്നതും അതുപോലെ തന്നെ ബിരിയാണിക്ക് മസാല ഇട്ടിട്ട് ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നതും ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമ്മളിതുപോലെ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഇതിൻ്റെ മേളിലിങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നല്ല മണമാണ്. ഈ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂത്തൊരു മണമുണ്ടല്ലോ, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല രുചിയാണ്. ചെമ്മീൻ പ്രത്യേകിച്ചും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ വല്ലപ്പോഴൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു രീതിയിലും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ആ തല നമ്മൾ കളയാതെ ഇങ്ങനെ എടുത്തുകൊണ്ട് തന്നെ നല്ല ഷേപ്പിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ മറിച്ചിട്ട് കൊടുക്കണം. എല്ലാതും കൂടെ ഇങ്ങനെ മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണേ. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ചെമ്മീനൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ വറുത്തെടുക്കുന്നതിന് കുറച്ച് വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ചിലർക്കൊക്കെ അറിയായിരിക്കും.
അധികം ഇങ്ങനെ കുക്കാവാൻ വേണ്ടിയിട്ട് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കാറില്ല ഞാൻ എപ്പോഴും ചെമ്മീൻ വാങ്ങിക്കുമ്പോൾ കേട്ടോ. ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയത് ഒരു സൈഡും കൂടെ അങ്ങനെ വെന്ത് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ചെമ്മീൻ വറുത്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഒരു ചോറും അതുപോലെ എന്തെങ്കിലും ഒരു പച്ചക്കറി കറിയായിട്ടും ചെമ്മീൻ ഫ്രൈ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ചോറുണ്ണാം. ചോറ് തീരുന്നത് അറിയില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഈ ഇടത്തരം ചെമ്മീൻ്റെ പകരം ചെറിയ ചെമ്മീനാണെങ്കിലും കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഒരു സെക്ഷൻ ഞാനിവിടെ ചെയ്ത് വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതും കൂടെ നമുക്കിതുപോലെ തന്നെ വറുത്തെടുക്കാം. ഇത് നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൽ ഒരു രണ്ട് സ്പൂണോളം കോൺഫ്ലോറോ മൈദയോ ചേർത്തിട്ട് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ അതിനെക്കാട്ടിലും കുറച്ചും കൂടെ എനിക്കിഷ്ടം ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ വറുത്തെടുത്തിട്ട് റോസ്റ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. ഇങ്ങനെ നല്ല ഫ്രൈ ആയിട്ടിരിക്കില്ല, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.